ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്ത്രീകളെ എങ്ങനെ വളരെ പെട്ടെന്ന് രതിമൂർച്ചയിലേക്ക് എത്തിക്കാം എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് സ്ത്രീകളെ എങ്ങനെ പെട്ടെന്ന് തന്നെ രതിമൂർച്ചയിലേക്ക് എത്തിക്കാം എന്നുള്ളത്. പലപ്പോഴും ഒരുപാട് തവണ അവരെ ബാഹ്യലീലകളിലെല്ലാം ഏർപ്പെടുത്തിയ ശേഷം പതിയെ മാത്രമേ സ്ത്രീകൾക്ക് സാധാരണഗതിയിൽ രതിമൂർച്ച സംഭവിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ അവരെ ഉത്തേജിപ്പിക്കേണ്ടതും അവർക്ക് രതിമൂർച്ച എത്തിക്കാൻ വേണ്ടി മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകതയും ഏറെയാണ്. എന്നാൽ ഇത്തരത്തിൽ നിങ്ങൾ ചെയ്തു നോക്കുക. അതിനായിട്ട് ആദ്യമേ തന്നെ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് സ്ത്രീയുടെ കാൽ മുതൽ തല വരെ അവരെ ഉത്തേജനം കൊണ്ട് ത്രസിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് അതിന് 2-3 പോയിന്റുകളുണ്ട്. ആദ്യമേ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് സ്ത്രീകളുടെ രണ്ട് തുടകളും നന്നായിട്ട് അടുപ്പിച്ച് വെക്കുക. അതിനുശേഷം അവരുടെ തുടയിടുക്കിൽ നിന്നും നിങ്ങളുടെ മുഖം അമർത്തിക്കൊണ്ട് നല്ലതുപോലെ അവരെ ഇക്കിളിപ്പെടുത്തുക. ആ ഇക്കിളിപ്പെടുത്തലിൽ അവർക്ക് നല്ലതുപോലെ സുഖം തോന്നുകയും അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെറിയ തോതിൽ ഒരു ലൂബ്രിക്കേഷൻ ഉണ്ടാവുകയും ചെയ്യും. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് ചെറിയ രീതിയിൽ സുഖം വരുന്നുണ്ട് എന്നുള്ളത്. പിന്നീട് ഇതേ രീതി തുടകളിൽ നിന്നും അവരുടെ വയറിലേക്കും അവരുടെ കഴുത്തിൻ്റെ പിൻഭാഗത്തും തുടർന്നു കൊണ്ടേയിരിക്കുക. കഴുത്തിൻ്റെ പിൻവശത്ത് അവരെ ചുംബനങ്ങൾ കൊണ്ട് മൂടുക. കഴുത്തിൻ്റെ പിൻവശത്ത് ചുംബിക്കുമ്പോഴാണ് സ്ത്രീകൾക്ക് വളരെ പെട്ടെന്ന് വികാരം തോന്നുകയും അതുപോലെ തന്നെ അവരുടെ പൊക്കിളിലെല്ലാം ചുംബിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ വികാരം തോന്നുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് അവരുടെ ചുണ്ടുകളിൽ കടിച്ചുകൊണ്ട് അവരെ സുഖപ്പെടുത്തുന്നതും അവർക്ക് പെട്ടെന്ന് തന്നെ വികാരം ഉണ്ടാവുന്നൊരു കാര്യമാണ്. ഇത്തരം കാര്യങ്ങൾ കുറച്ച് നേരം തുടർന്നു കൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും ഒരു സ്ത്രീയെ നിങ്ങൾക്ക് രതിമൂർച്ചയിലേക്ക് എത്തിക്കാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും ഈ രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കുക. ഓക്കെ.